madagascar ഇൽ മാത്രം കാണപ്പെടുന്ന ഒരു പല്ലിയാണ് കരിയിലവാലൻ പല്ലി. ഈ പല്ലിയെ കണ്ടാൽ മരത്തിലൊരു കരിയില ഇരിക്കുന്നത് പോലെ തോന്നുകയുള്ളൂ. കരിയില പോലെ ആകൃതിയുള്ള വാലാണ് ഇതിനുള്ള കാരണം. യൂറോബ്ലാസ്റ്റസ് എന്ന വിഭാഗത്തിൽ അനേകം പല്ലികളുണ്ട്. അക്കൂട്ടത്തിൽ ഏറ്റവും ചെറുതാണ് കരിയിലവാലൻ പല്ലിയെന്ന് കരുതപ്പെടുന്നു. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ടിൽ ജോർജ് ആൽബർട്ട് എന്ന സസ്യശാസ്ത്രജ്ഞനാണ് ഈ പല്ലിയെ പറ്റിയുള്ള ആദ്യം വിശദീകരിച്ചത്. madagascar ഇന്റെ വടക്കും മധ്യത്തിലുമായി സ്ഥിതി ചെയ്യുന്ന ഉഷ്ണവനങ്ങളിലാണ് ഈ പല്ലിയുടെ സാന്നിധ്യമുള്ളത്. തൊണ്ണൂറ് മില്ലിമീറ്റർ വരെ നീളമുള്ളവയാണ് ഇവ. തലയിലും ശരീരത്തിലും മുള്ളുകൾ പോലുള്ള ഘടനകളുമുണ്ട്. കരിയിലകളിലും മറ്റും ചെറിയ സുഷിരങ്ങളുള്ളതുപോലെ ഇതിന്റെ കരിയിലവാലിലും കാണാൻ കഴിയും. പകൽ പതുങ്ങിയിരിക്കുന്ന കരിയിലവാലൻ പല്ലികൾ രാത്രിയിലാണ് ഇര തേടിയിറങ്ങുന്നത്. ഇവയ്ക്ക് കൺപോളകളില്ല. കണ്ണിൽ പറ്റുന്ന പൊടിപടലങ്ങളും കരടുകളുമൊക്കെ തന്റെ നീണ്ട നാക്കുകൊണ്ടാണ് ഇവ മാറ്റി വൃത്തിയാക്കുന്നത്. കീടങ്ങളെയാണ് ഇവ പ്രധാനമായും ഭക്ഷണമാക്കുന്നത്. കരുത്തുറ്റ നഖങ്ങളും പറ്റിച്ചേർന്ന് നീങ്ങാനുള്ള കഴിവും മരങ്ങളിലൂടെയുള്ള ഇവയുടെ സഞ്ചാരം സുഗമമാക്കുകയാണ്. പതിവിലുമില്ലാത്ത രീതിയിൽ ചുവന്ന വായയാണ് ഇവയ്ക്കുള്ളത്. തങ്ങളെ പിടിക്കാൻ വരുന്ന ജീവികളെ ഇവ വായ തുറന്ന് പേടിപ്പിക്കാറുണ്ട്. മറ്റു പല ഉരഗങ്ങളെയും പോലെ ഇവ മുട്ടയിട്ടാണ് കുട്ടികളെ ഉൽപ്പാദിപ്പിക്കുന്നത്. തൊണ്ണൂറ് മുതൽ നൂറ്റി ഇരുപത് ദിവസമെടുത്താണ് മുട്ടകൾ വിരിയുന്നത്. യു എസിൽ ഏഴ് മൃഗശാലകളിൽ ഈ പല്ലികളെ വളർത്തുന്നുണ്ട്. വനനശീകരണം ഇവയുടെ ആവാസ വ്യവസ്ഥയെ ബാധിക്കുന്നത് ഈ പല്ലികൾക്ക് വലിയ പ്രതിസന്ധി ഉണ്ടാക്കുന്നുണ്ട്. അരുമജീവികളായി നല്ല വിപണിയുള്ളതിനാൽ ഇവയെ പിടികൂടാൻ അനധികൃത വേട്ടക്കാരും കാടിലെത്താറുണ്ട്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.